അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ വാൻജോ കേക്കിൻ്റെ ഡെക്കറേഷനാണ് കാണിക്കുന്നത്. പിന്നെ നമ്മളെ ചെടി സ്റ്റാൻഡിൽ കുറച്ചുകൂടെ ചെടി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, മുറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്, അതും കൂടെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് വാൻജോ കേക്കിൻ്റെ ഓർഡറാണ്. അത് രണ്ട് കിലോ രണ്ടെണ്ണം, ഓരോ കിലോ വീതം രണ്ടെണ്ണാക്കിയിട്ടാണ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് തന്നെയാണ്, ഒരു ഫാമിലി ഒക്കെ കൂടിയിട്ടൊന്ന് ഒത്തുകൂടുന്ന ഒരു ദിവസം അതിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ അതിനായിട്ട് നമ്മളെ ചോക്ലേറ്റ് സ്പഞ്ചും വാനില സ്പഞ്ചും അതിലേക്കുള്ള വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അത് വിപ്പിംഗ് ക്രീമും കൂടിയിട്ട് മെൽറ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റും മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലിടാനുള്ള നട്ട്സ്, പിന്നെ പാലിൽ പഞ്ചസാര ഇട്ടിട്ട് ഷുഗർ സിറപ്പ് റെഡിയാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ക്രീം വിപ്പ് ചെയ്തിട്ട് അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് രണ്ട് ടേൺ ടേബിളിലായിട്ട് രണ്ടും ഒപ്പം ഫില്ലിങ് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വിപ്പിംഗ് ക്രീം രണ്ട് പാത്രത്തിലാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒന്നിലേക്ക് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നിലേക്ക് ഡാർക്ക് ചോക്ലേറ്റും രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക. എന്നിട്ട് ഇതാ രണ്ട് ടേൺ ടേബിളിലായിട്ട് നമ്മളെ ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ഓരോ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ മിൽക്ക് കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ ഡാർക്ക് ചോക്ലേറ്റ് മിക്സ് ചെയ്ത ക്രീം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ക്രീമിൻ്റെ മുകളിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗണാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് വനില കേക്കിൻ്റെ സ്പഞ്ചിൻ്റെ ലെയർ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ അത് ക്യാമറ ഓൺ ആവാണ്ട തോന്നുന്നു, ആ ഭാഗം കാണുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മിൽ നമ്മൾ മിൽക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റ് മിക്സ് ചെയ്ത ക്രീം ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മളെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണാഷ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യത്തെ പോലെ തന്നെ ചോക്ലേറ്റ് സ്പഞ്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ നാല് ലെയറും ഇവിടെ ഫില്ലിങ് പൂർത്തിയാക്കിയിട്ട് ക്രം കോട്ടൊക്കെ കൊടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ക്രം കോട്ടൊക്കെ കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷത്തെ ടേബിളിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇനി ഇതൊക്കെ പറക്കി കൊണ്ടുപോയി ഓരോന്നോരോന്നിൻ്റെ സ്ഥാനത്ത് വെച്ച് കഴുകാനുള്ളതൊക്കെ കഴുകിയെടുത്ത് പിന്നെ അടുത്ത പണി നമ്മൾ ഫിനിഷിങ് വർക്കിന് ഇതേപോലെ വീണ്ടും പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് അതൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ അതാ നമ്മൾ കേക്കൊക്കെ ഫ്രിഡ്ജിൽ നല്ല സെറ്റായിട്ടുണ്ട്. ഞാനിത് ഉച്ചയുടെ മുമ്പ് തന്നെ പരിപാടിയൊക്കെ കഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആറ് മണിക്ക് ശേഷമാണ് കേക്ക് വേണ്ടുള്ളൂ. അപ്പോൾ അത് ഉച്ചക്കലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഇനി അത് ഫിനിഷിങ് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരെണ്ണം മോഡൽ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഫ്ലവറൊക്കെ വിപ്പിംഗ് ക്രീം കൊണ്ട് തന്നെ ചെറിയൊരു ലീഫൊക്കെ വരച്ചിട്ടുള്ള ഒരു ഫ്ലവറൊക്കെ ആയിട്ടുള്ള മോഡലാണ് വിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനോട് ഏകദേശം മാച്ചാവുന്ന ഫ്ലവർ തന്നെ ആയിട്ടുള്ള മോഡൽ മറ്റതും ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിട്ടെന്ന മോഡലിൻ്റെ കേക്ക് എന്തോ അത് ചെയ്ത് വന്നപ്പോൾ എനിക്ക് അത്ര തൃപ്തിയായില്ല.
അത്ര ഇഷ്ടമായില്ല അത്. അതിൻ്റെ മുകളിലൊരു പ്രിൻറ്റും വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും വിചാരിച്ച പോലെ ആയില്ല. റൗണ്ടിനെ കട്ട് ചെയ്യാൻ പറ്റിയില്ല, അത് സ്ക്വയറിലാണ് അവർ പ്രിൻ്റ് എടുത്ത് തന്നത്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ വിചാരിച്ച അത്ര ഒരു പെർഫെക്റ്റ് ആയില്ല ഈ കേക്ക്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ എന്താ പറയുക, മറ്റേ കേക്ക് ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞാൽ മനസ്സിലേക്ക് വേഗം എത്തുന്നൊരു മോഡലാണത്. ഇത് ചെയ്യാനും എളുപ്പമാണ്, ചെയ്ത് കഴിഞ്ഞാലൊരു ഭംഗിയാണ്. അപ്പം അങ്ങനെ ഇത് അതിൽ ഫ്ലവറൊക്കെ ഇങ്ങനെ ഒരു ഇതൊക്കെ ഒപ്പിച്ചെടുത്തിട്ട് അതിൽ നമ്മളെ ഗോൾഡൻ ഫ്ലേക്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷുഗർ ബോൾസൊക്കെ വിട്ടുന്ന കേക്കിൽ അതേപോലെ തന്നെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്ത് പ്രിൻ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ റെഡും വൈറ്റൊക്കെ കൂടി ഇട കലർന്ന പച്ചയൊക്കെ കലർന്ന ഫ്ലവർ തന്നെയായിരുന്നു കേട്ടോ അവർ വിട്ടുന്ന മോഡലുണ്ടായിരുന്നത്. പിന്നെ അടുത്ത കേക്കിന് ഇതാ അതേപോലെ തന്നെ ഒരു റോസ് കളറിലുള്ള ഫ്ലവറൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ലീഫും
പിന്നെ ലീഫൊക്കെ കൊടുത്തിട്ട് ഈ കേക്ക് സെറ്റാക്കുന്നുണ്ട്. പിന്നെ മറ്റേ കേക്കിൽ നമ്മൾ പ്രിൻറ്റ് നേരെ കേക്കിലേക്ക് വെച്ച് കൊടുക്കല്ല കേട്ടോ, എഡിബിൾ പ്രിൻ്റ് അല്ല നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രിൻറ്റ് വെച്ച് കൊടുക്കുമ്പോൾ ഫോണ്ടൻറ്റ് നന്നായി കനം കുറച്ച് പരത്തിയിട്ട് അതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ കേക്കുമ്പോൾ ടച്ച് ആവില്ലല്ലോ. അപ്പോൾ അത് അതുപോലെ ഫോണ്ടൻറ്റ് നന്നായി കനം കുറച്ച് പരത്തിയിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ ഈ രണ്ടാമത്തെ കേക്കിൽ കണ്ണത്തേൽ ഫാമിലി എന്ന് ഹാർട്ട് ഷേപ്പിൽ ഫോണ്ടൻറ്റ് പരത്തിയിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ എഴുതിയിട്ട് കേക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കേക്കിൻ്റെ ഫിനിഷിങ് വർക്കും കഴിഞ്ഞു. ബോക്സിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ കേക്ക് വാങ്ങിക്കാൻ ആൾ വരും.
ഇനി ഇതാ നമ്മളെ ചെടി സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ മുറ്റത്തുള്ള മണി പ്ലാന്റൊക്കെ ഒഴിവാക്കി ചെറിയ ചെടിച്ചട്ടികളിലാക്കിയിട്ട് ഒരു ഏഴ് തരം ഇവിടെ അങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തരം കൂടി വെക്കാനുണ്ട് കേട്ടോ, അതിന് ടൈം കിട്ടിയില്ല. പിന്നെ ഈ ചട്ടിയിലുണ്ടായിരുന്ന ചെടികളൊക്കെയാണ് മണി പ്ലാന്റൊക്കെയാണ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ചട്ടിയാണ്, ഇത് എൻ്റെ സിസ്റ്റർ ഉണ്ടാക്കി തന്നിട്ടുള്ളതാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചട്ടി. അപ്പോൾ അത് ആറെണ്ണം ഇവിടെ കാലിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ചെടി സംഘടിപ്പിച്ചിട്ട് അതും കൂടെ വെക്കണം. ചെടി കുറേ ഉണ്ടായിരുന്നതാണ് മുമ്പ്, അതൊക്കെ ഒഴിവാക്കിയതാണ്. ഇനി അധികം ചെടി വേണ്ട, ഉള്ളത് കുറച്ച് മതി എന്നുള്ളൊരു അഭിപ്രായമാണ് ഇപ്പോൾ തോന്നുന്നത്. കുറേ കുത്തി നിറച്ച ചെടികളായിരുന്നു, അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. പിന്നെ അവിടെ കുറച്ച് വെള്ള ചട്ടികളുണ്ടായിരുന്നതിൽ അവിടെയും കുറച്ച് ചെടി ആദ്യത്തൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ തല വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ചെടി സ്റ്റാൻഡിൻ്റെയും മുറ്റത്തിൻ്റെയും കോലം. ഇനി ഇൻഷാ അള്ളാ ബാക്കി ചെടിയൊക്കെ കൂടി സെറ്റാക്കിയിട്ട് സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം ഏതെങ്കിലും വീഡിയോയിൽ ഇതുപോലെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇൻഷാ അള്ളാ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്, ലൈക്ക് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബൈ.